നമസ്കാരം. സംസ്ഥാന സർക്കാരിൻ്റെ ലോക കേരള സഭയുടെ ഉദ്ഘാടകനാകാനുള്ള സർക്കാർ ക്ഷണം ഗവർണർ Arif Mohammed Khan തള്ളിക്കളഞ്ഞു. ക്ഷണിക്കാൻ ചെന്ന ചീഫ് സെക്രട്ടറി വി വേണുവിനെ ഗവർണർ കാര്യങ്ങൾ പറഞ്ഞ് മടക്കി അയച്ചു. ചീഫ് സെക്രട്ടറിയെ ഗവർണർ രൂക്ഷമായി വിമർശിച്ചു എന്നാണ് ലഭിക്കുന്ന വിവരം. സംസ്ഥാന സർക്കാർ നടപടികളിലെ കടുത്ത അതൃപ്തി ചീഫ് സെക്രട്ടറിയോട് ഗവർണർ തുറന്നു പറയുകയായിരുന്നു. എസ് എഫ് ഐക്കാർ തൻ്റെ കാർ തടഞ്ഞ സംഭവങ്ങളിൽ ഉൾപ്പെടെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ച ഗവർണർ ചീഫ് സെക്രട്ടറിയെ അറിയിച്ചു. നാലാം ലോക കേരള സഭ ജൂൺ പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ തിരുവനന്തപുരത്താണ് നടക്കുക. നൂറ്റിമൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രവാസി പ്രതിനിധികൾ പങ്കെടുക്കും. ഇരുന്നൂറോളം പ്രത്യേക ക്ഷണിതാക്കളും ഇത്തവണ സഭയിൽ പങ്കെടുക്കുന്നുണ്ട്. ലോക കേരളം പോർട്ടൽ ലോഞ്ചും മൈഗ്രേഷൻ സർവേ റിപ്പോർട്ടും ജൂൺ പതിമൂന്നിനാണ്. എമിഗ്രേഷൻ കരട് ബിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന്, വിദേശ റിക്രൂട്ട്മെന്റ് പ്രോഗ്രാമുകൾ, സുസ്ഥിര പുനരധിവാസം, നൂതന ആശയങ്ങൾ, കുടിയേറ്റത്തിലെ ദുർബല കണ്ണികൾ, സുരക്ഷ, നവ തൊഴിൽ അവസരങ്ങൾ, നൈപുണ്യ വികസനം, Kerala വികസനം, നവമാതൃകകൾ, വിദേശ രാജ്യങ്ങളിലെ മാറുന്ന തൊഴിൽ കുടിയേറ്റ നിയമങ്ങളും മലയാളി പ്രവാസവും, വിജ്ഞാന സമ്പദ്ഘടനയിലേക്കുള്ള പരിവർത്തനവും പ്രവാസികളും എന്നിങ്ങനെ എട്ട് വിഷയങ്ങളിലാണ് അവതരണങ്ങൾ നടക്കുന്നത്. ഇതിനോടൊപ്പം ഏഴ് മേഖലാ അടിസ്ഥാനങ്ങളിലുള്ള ചർച്ചകളും സംഘടിപ്പിക്കുന്നുണ്ട്. ലോക കേരള സഭ നടക്കുന്ന ദിവസങ്ങളിൽ നിയമസഭാ സമ്മേളനം നടക്കില്ല എന്ന് നേരത്തെ സ്പീക്കർ എൻ ഷംസീർ അറിയിച്ചു. ലോകമെമ്പാടുമുള്ള മലയാളികളെ ഒരുമിച്ച് ചേർത്ത് അവരുടെ വിവിധങ്ങളായ കഴിവുകൾ കേരളത്തിൻ്റെ വളർച്ചയ്ക്കായി ഉപയോഗപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ Kerala സർക്കാർ രണ്ടായിരത്തി പതിനെട്ടിൽ രൂപം നൽകിയ പദ്ധതിയാണ് ലോക കേരള സഭ. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി പന്ത്രണ്ടിന് ആദ്യ സമ്മേളനം തിരുവനന്തപുരത്ത് നടന്നു. Kerala മുഖ്യമന്ത്രി പിണറായി വിജയനാണ് അന്നും ഉദ്ഘാടനം നിർവഹിച്ചത്. Kerala നിയമസഭയിലെ മുഴുവൻ അംഗങ്ങളും കേരളത്തിൽ നിന്നുള്ള പാർലമെൻറ്റ് അംഗങ്ങളുമടക്കം നിരവധി പേർ അംഗങ്ങളായിട്ടായിരിക്കും ലോക കേരള സഭ രൂപീകരിക്കുന്നത്. മറ്റ് അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നതിനുള്ള അധികാരം സംസ്ഥാന സർക്കാരിലാണ് നിക്ഷിപ്തമായിരിക്കുന്നത്. ഓരോ സംസ്ഥാനത്തെയും രാജ്യത്തെയും പ്രവാസികളുടെ എണ്ണം, ഭൂപ്രദേശങ്ങളുടെ പ്രാതിനിധ്യം, നിർദ്ദേശിക്കപ്പെടുന്നവർ പൊതുസമൂഹത്തിന് നൽകിയ സംഭാവനകൾ തുടങ്ങിയ പരിഗണനകൾ മുൻനിർത്തിയാണ് ഈ സഭയിലേക്ക് അംഗങ്ങളെ നിശ്ചയിക്കുന്നത്. എന്നാൽ ലോക കേരള സഭ വൻ ധൂർത്തും പൊങ്ങച്ചം കാണിക്കലുമാണ് എന്നാണ് പ്രതിപക്ഷമടക്കമുള്ളവർ വിലയിരുത്തുന്നത്. തീർച്ചയായിട്ടും കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് ഈ സഭ നടത്തേണ്ട ആവശ്യമെന്താണ്? രാഷ്ട്രീയം നോക്കി വിദേശത്ത് നിന്നും ചില പ്രതിനിധികളെ ഇവിടെ കൊണ്ടുവന്ന് പേക്കൂത്ത് നടത്തുകയാണ് ലോക കേരള സഭയിലൂടെ എന്ന വിമർശനമാണ് വ്യാപകമായി ഉയരുന്നത്. ഈ ലോക കേരള സഭയ്ക്കെതിരെ അതിശക്തമായ വിമർശനങ്ങൾ സമൂഹമാധ്യമങ്ങളിലും ഉണ്ടാകുന്നുണ്ട്. രാഷ്ട്രീയം നോക്കിയും ആൾ നോക്കിയും പ്രതിനിധികളെ നിശ്ചയിച്ച് അവരെ ഇവിടെ കൊണ്ടുവന്ന് സഭാസമ്മേളനം നടത്തി കോടിക്കണക്കിന് രൂപ ധൂർത്തടിച്ച് ഭക്ഷണവും കഴിച്ച് പിരിയുന്നതല്ലാതെ പ്രത്യേകിച്ചൊന്നും ഇതിൽ ഇല്ല എന്നുള്ള ആരോപണമാണ് ഉണ്ടാകുന്നത്. കഴിഞ്ഞ ലോക കേരള സഭയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ അടുത്ത് പോയി നിൽക്കാനും അദ്ദേഹവുമായി സംസാരിക്കാനും സ്പോൺസർഷിപ്പ് ഏർപ്പെടുത്തി കോടികൾ സ്പോൺസർഷിപ്പ് ഏർപ്പെടുത്തിയ കഥയും പുറത്തു വന്നിരുന്നു.